നമോവാഗം എന്റെ ചാണക സംഘി സുഹൃത്തുക്കളെ, നമ്മളെ മീഡിയ വണിലെ റാവുത്തർ നമ്മൾ ചാണക സംഖ്യയുടെ എല്ലാം എല്ലാമായ ഇസ്രായേലിനെതിരെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സംഘപുത്രന്മാരുടെ എല്ലാ അനുഗ്രഹങ്ങളോടും കൂടി ഇന്ന് റാവുത്തർക്ക് നേരെ ആഞ്ഞടിക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. ഇന്നത്തെയും പോലെ തൂറി മെഴുകാൻ വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്റെ സംഘപുത്രന്മാരെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കെന്ന റാവുത്തർ എന്താ പറഞ്ഞതെന്ന് ശ്രദ്ധിക്കാം, വരൂ.
ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾക്ക് മാരകമായി തിരിച്ചടിക്കാനുള്ള അർഹതയുണ്ട്, ഞങ്ങളുടെ ഹോസ്പിറ്റലൊക്കെ ആക്രമിച്ചിരിക്കുന്നു, അത് യുദ്ധ നിയമങ്ങൾക്കെതിരാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്.
നമുക്ക് തിരിച്ചടിക്കാം. തിരിച്ചടിയല്ല, ഫസ്റ്റ് നമുക്ക് അടിക്കാം. നമുക്ക് ഫസ്റ്റ് തന്നെ അടിക്കാം. എന്നിട്ട് തിരിച്ചടിക്കുമ്പോൾ നമ്മൾ കടന്നു പോകും. നമ്മളടിക്കാൻ പാടില്ല എന്നിട്ട് നമ്മോട് അടിച്ചോന്ന് നമ്മളെ ട്രംപില്ലേ, സൈക്കോ ട്രംപ്, നമ്മോട് അതിന് എന്താ വെച്ച ചെയ്ത് എന്തെങ്കിലും സാധനത്തിന്റെ കുറവുണ്ടെങ്കിൽ ട്രംപേ എന്നൊരു വിളി വിളിച്ചാൽ മതി പറഞ്ഞു. ട്രംപ് എന്താ വെച്ച തീരുന്നു പറഞ്ഞു. പക്ഷെ ഞമ്മക്ക് ആ വേട്ടാവളിന് ഇപ്പം ലേശം ഒരു വിശ്വാസക്കുറവുണ്ട്. വേട്ടാവളിന് എപ്പോഴും പറയും തുടങ്ങിക്കോ തുടങ്ങിക്കോന്ന്. ലാസ്റ്റ് ഊ ഊ ഊമ്പിക്കുന്നൊരു പരിപാടി പോലുണ്ട്. ഇപ്രാവശ്യം നമ്മളൊന്ന് ഊ ഊ ഊമ്പിച്ചോന്നൊരു സംശയം ഇല്ലായികയില്ല. എന്തായാലും തുടങ്ങിപ്പോയില്ലേ, എനിക്ക് കരഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അടുത്തേക്ക് കടക്കാറാവുത്തരെ ബാ.
ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതും യുദ്ധ നിയമങ്ങൾക്കെതിരാണ്. അതായത് ജനീവ കരാറിന്റെ വ്യവസ്ഥയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അപകടകരമായ ഊർജം പ്രസരിപ്പിക്കുന്ന ഏതെങ്കിലും കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. ആ വ്യവസ്ഥ പക്ഷേ ഇതിൽ പ്രശ്നമല്ല.
പ്രശ്നമല്ല, റാവുത്തറിന് മനസ്സിലായല്ല. നമുക്ക് ആക്രമിക്കുന്ന പ്രശ്നമില്ല. റാവുത്തർക്ക് വിവരമുണ്ട്. നമ്മൾ സംഘിള് പറയും റാവുത്തർ നമ്മളെ കൂട്ടത്തിലുള്ളതാണ്. പിന്നെ എന്ത് ജനീവ കരാറ്, എന്ത് കരാറ്? നമ്മളിവിടെ പണിയെടുത്താക്ക് കരാർ പ്രകാരം പൈസ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇസ്രോ അങ്ങത്തെയാണ്, നമ്മളെ നിലപാട് അങ്ങത്തെയാണ്. പിന്നെ എന്ത് കരാറ് നോക്കല് നമ്മള്? എന്തായാലും റാവുത്തർ നമ്മളെ സംഖ്യക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. നമുക്ക് അടുത്തേക്ക് കടക്കാം.
അതേ ജനീവ കരാറിന്റെ കാര്യം പറഞ്ഞാണ് ഹോസ്പിറ്റൽ ആക്രമിക്കാൻ പാടില്ല, ഹോസ്പിറ്റൽ ആക്രമിക്കാൻ പാടില്ല, വനിതകളെ ആക്രമിക്കാൻ പാടില്ല, ഗർഭിണികളെ ആക്രമിക്കാൻ പാടില്ല, കുട്ടികളെ ആക്രമിക്കാൻ പാടില്ല, വയോജനങ്ങളെ ആക്രമിക്കാൻ പാടില്ല, പരിക്കേറ്റവരെ ആക്രമിക്കാൻ പാടില്ല. ഇതൊക്കെ ഈ കരാറിൽ പറയുന്നുണ്ട്. അതിൽ പക്ഷേ ഒറ്റ ആശുപത്രി ഇപ്പൊ ഗസയിൽ ബാക്കിയില്ലെന്ന് പറയുന്നത്. ക്യാൻസർ സെന്റർ അടക്കം എല്ലാം ആക്രമിച്ച് തകർത്തിട്ടാണ് ഇത് പറയുന്നത് എന്ന കൗതുകമുണ്ട്.
എല്ലാ റാവുത്തരെ ഒറ്റ രോഗികൾ പാലസ്തീനില്ല, പിന്നെന്തിനാണ് ആശുപത്രി? റാവുത്തറിന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് റാവുത്തറിനോട് ഞാൻ പറയുന്നു, ഒരൊറ്റ രോഗിയില്ല. രോഗികളാകുന്നതിന് മുമ്പിൽ നമ്മളെല്ലാവരും തീർക്കില്ലേ ഇത്? This is not a comedy. പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും അമ്മമാരെയും ഒരു ദയവും ഇല്ലാണ്ട് നിഷ്കരണം കൊന്നിട്ട് ലോകത്തിന്റെ മുന്നിൽ വന്നിട്ട് ഞാൻ ഭയങ്കരനാന്ന് ഇങ്ങനെ വീമ്പിളക്കുന്ന ഇസ്രായേലെ, കുറച്ചെങ്കൊരു നാണം വേണ്ടേ? മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്കില്ലെങ്കിലും ലോകത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കള്ളത്തരം പറയുമ്പോ അല്പം പോലും ലജ്ജ തോന്നുന്നില്ലല്ലോ നിങ്ങൾക്ക് ഇസ്രായേലെ, ലജ്ജ തോന്നുന്നില്ലല്ലോ. ചില കാര്യങ്ങൾ കോമഡിയായിട്ട് പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ് നമുക്ക് അടുത്തേക്ക് കടക്കാം.
പക്ഷെ ഇതെനിക്ക് തോന്നുന്നു ഇത് ഇസ്രായേൽ അങ്ങനെ ഈസി സ്മൂത്തായി ജയിക്കാൻ പോകുന്നില്ല. കാരണം ഇസ്രായേൽ ഇന്ന് സർപ്രൈസിംഗ് അറ്റാക്ക് എന്നാണ് ഇന്നത്തെ ഇസ്രായേലി മാധ്യമങ്ങൾ ഇന്നിപ്പോ പറഞ്ഞിരിക്കുന്നത്. അവർ
സത്യം ഞെട്ടിപ്പോയി, തൂറിപ്പോയി റാവുത്തറെ, തൂറിപ്പോയി. ഒന്നാമത് ബോംബ് വീകുന്ന പേടി, അടുത്തത് ആ ബോംബിന്റെ സൗണ്ട്, ഇതെല്ലാം കേൾക്കുമ്പോ പേടിയാ തൂറാണ്ട് റാവുത്തറെ. ഇപ്പാണെങ്കിൽ 2-3 സംഗിണികളുണ്ട് നമുക്ക് കിട്ടിയിട്ട്. നമ്മൾ അവരോട് പറയും 2-3 റീലിട്ടോ ഡെയിലി ഇസ്രായേലിനൊന്നും പറ്റിയില്ല, ഇസ്രായേലിനൊന്നും പറ്റിയില്ല എന്നിട്ട് തള്ളിക്കോന്ന് പറ്റും. ഓരാണെങ്കിൽ ഇപ്പം പറയുന്നു അട്ടത്ത് നോക്കി റീൽ ചെയ്യുമ്പോ എപ്പാന്ന് ബോംബ് തലയിൽ വീഴുന്ന പേടിയായിട്ട് ഇട്ട ജെട്ടി വരെ കീറിപ്പോയി എന്നാണ് സംഗീണികൾ പറയുന്നത്. ഇനി നമ്മൾ നിൽക്കില്ല, നമ്മൾ നാട്ടിലേക്ക് വിടുന്നു. ആകെ ഉണ്ടായ ആശ്രയങ്ങൾ ആ കുറച്ച് സംഗീണികളായിരുന്നു. ആ സംഗിണികളും കൂടി പോയി കഴിഞ്ഞാല് നമ്മൾ ലോകത്തിന്റെ മുന്നിൽ എങ്ങനെ ഇരുന്ന് തള്ളും റാവുത്തരെ, എങ്ങനെ ഇരുന്ന് തള്ളും? ട്രംപ് നമ്മളെപ്പുറം നിന്നില്ലേ കുഴപ്പമില്ല, പക്ഷെ സംഘികളും സംഗിണികളും നമ്മളെപ്പുറം ഇല്ലെങ്കിൽ ഇസ്രായേൽ തകർന്നു പോകും റാവുത്തരെ. നിങ്ങൾക്ക് അറിയാലോ നമ്മളെ തള്ളിനെ പറ്റിയിട്ട്. നമുക്ക് അടുത്തതിലേക്ക് പോകാം.
ഇസ്രായേലിനെ വിറപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇസ്രായേൽ മാത്രമല്ല, ചുറ്റുമുള്ള പല രാജ്യങ്ങളും വിറയ്ക്കും എന്നതുകൊണ്ട് തന്നെ ഇത് നിർത്തിക്കാൻ ലോകം നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതാണ് എനിക്ക്.
നമുക്ക് പറയുന്നില്ല റാവുത്തറെ, നമുക്ക് പറയും അത് ആ പറയല്ല റാവുത്തറെ. സാധാരണ രണ്ടിട്ട് കഴിഞ്ഞാൽ വേറെ മാറുന്നത്, ഇപ്പൊ രണ്ടടിച്ചിട്ടും പോകുന്നില്ല റാവുത്തറെ, പത്തടിച്ചിട്ടും പോകുന്നില്ല. ബോധം കെടുന്ന വരില്ല റാവുത്തറെ പേടിച്ചിട്ട്. സാധാരണ രണ്ടിട്ട് കഴിഞ്ഞാൽ നിൽക്കുന്ന വെറിയുണ്ടല്ല, ഒരു രക്ഷയില്ല റാവുത്തറെ. പേടിച്ചിട്ട് പറക്കുന്നില്ല കേട്ടാ, പേടിച്ച് തൂറിയിട്ട് പറക്കുന്നതാണ്. ആ സൈക്കോ ട്രംപ് എന്ത് വേണമെങ്കിലും തരാൻ പറഞ്ഞിട്ട് ഇപ്പൊ മിസൈലിനെല്ലാം ലോകത്തില്ലാത്ത പൈസ ചോദിക്കുന്നത്, ഇരട്ടിയല്ല പത്തിരട്ടി വിലയാ ചോദിക്കുന്ന ആ കുരിപ്പ്. നമ്മൾക്ക് ഇപ്പൊ ആകെയുള്ള ആയുധം സംഘിണികളെ തള്ളും, പിന്നെ നമ്മളെ പൊക്കളി മാത്രമേ ഉള്ളൂ. അതും കൂടി തീർന്നു കഴിഞ്ഞാൽ തീർന്ന് ഇസ്രായേൽ. കൊടുത്തതല്ലേ കിട്ടൂ, മുകളിൽ ദൈവം ഉണ്ടല്ല, ദൈവം എന്തായാലും നമുക്ക് തരേണ്ടത് തരാണ്ടിക്കൂലല്ലോ. അപ്പൊ എല്ലാവരോടും നമ്മളെ സംഘിണികൾ നാട് വിട്ടുപോയില്ലെങ്കിൽ പുതിയ റീൽസ് മിസൈലുമായി അവർ നാളെ വരും. അപ്പൊ എല്ലാവർക്കും എന്റെ സുലാൻ.